Hello dears, welcome back to Please Attention Here. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ചിറക് വിരിച്ച് എന്നതിൽ ഹലോ ഉറക്കെ പാടൂ എന്നുള്ളൊരു കഥയുണ്ട്. അപ്പോൾ ആ കഥാഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ആ ഒരു കഥ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കിവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിച്ച് നോക്കാം. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വന്നൊരു കുട്ടിയെപ്പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? അപ്പോൾ ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ കണ്ടു അല്ലേ? ഇതിൻ്റെ മുന്നത്തെ പാഠഭാഗമായിട്ടുള്ള സൈക്കിൾ ചവിട്ടാൻ എന്നുള്ളൊരു കവിത നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൽ ചന്ദ്രൻ ചന്ദ്രനിലേക്ക് പോയിട്ടുള്ളൊരു കുട്ടിയെയും നമ്മൾ പരിചയപ്പെട്ടു. അപ്പം അതുപോലെ തന്നെ പട്ടൂസും ആകാശ യാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? അപ്പോൾ പട്ടൂസ് ആരാന്നുള്ളത് നമുക്ക് ഈ ഒരു കഥ വായിച്ചിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കഥയൊന്ന് വായിച്ചു നോക്കാം. അപ്പം നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേരെന്താണ്? ഹലോ ഉറക്കെ പാടൂ എന്നുള്ളൊരു കഥയാണ് അല്ലേ? അപ്പം നമുക്കൊന്ന് നോക്കാം. ഹിയട ഹിയ, ഹായ്, എന്തു രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ. ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവൻ ഒട്ടും പിടിക്കുന്നില്ല. അതിൻ്റെ നീരസം അവൻ്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി. നന്നായിട്ടൊന്ന് പറക്കാനും സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ. അപ്പം ഇവിടെ ഒരു കുട്ടി പട്ടം പറത്തുന്നതിൻ്റെ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഇനി അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ അങ്ങു താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി. ദേ ആബിദ കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം. ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല. പച്ചീർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു, കരയല്ലേ. പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി. പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാവുമ്പോൾ വേഗം താഴേക്ക് വരണേ. അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തിനുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു ചിരിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴത്തുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൻ മറന്ന മട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയപ്പറക്കലിന്റെ ആവേശത്തിലാണ് പട്ടൂസ്. നീം നീം നീം. നൂൾ ഫോണടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. പരിഭ്രമം കലർന്ന സ്വരം. അങ്ങേ തലയ്ക്കൽ ആബിദയാണ്. ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ. ആ കേൾക്കാമിത്താത്ത. പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു. നീ ഇതെവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ. അവളുടെ ശബ്ദമിടറി. കുറച്ചുകൂടി കഴിയട്ടെ, ഞാൻ വരാം. എൻ്റെ നൂലിൽ പിടിച്ചിങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്, എൻ്റെ പുന്നാര താത്തയല്ലേ, അവൻ കെഞ്ചി.
ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും തേരാപാര വീശിയടിക്കുന്ന വികൃതിക്കാറ്റാ. അത് നിന്നെ പറ പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടുപോയിടും. അവൾ വിടുന്ന മട്ടില്ല. ഞാൻ എങ്ങും പോവില്ല. പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത ഒട്ടും പേടിക്കണ്ട. എന്നാലും നൂല് മേലോട്ടിങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണത്. നീയൊന്ന് ബേജാറാവാണ്ടിരിക്കേ, ഞാൻ അല്പം പാറി പറന്നു കളിച്ചിട്ട് വരാം. പറക്കുന്നതിന്റെ ഉന്മാദത്തിലാണ് അവൻ. പട്ടൂസേ പ്ലീസ്, ഇനിയും മോളിലോട്ട് പോകല്ലേ. ഇതിനിടയിൽ അത് സംഭവിച്ചു. ടെക്. ആബിദക്കുട്ടിയുടെ നിലവിളിയിൽ ആ ശബ്ദം മുങ്ങിപ്പോയി. അയ്യോ പാവം എൻ്റെ പട്ടൂസ്, അവനിനി എങ്ങനെ താഴെ വരാനാ? നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങി. ഹായ്, നല്ല രസം. ഇപ്പോഴവന് അമ്പിളിയെ കൈനീട്ടിത്തൊടാം, നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്കൊന്നു നോക്കി. കൂരാകൂരിരുട്ട്. അവൻ പേടിച്ചു വിറച്ചു. ഹലോ ഇത്താ, ഹലോ. പട്ടൂസ് നൂൽ ഫോൺ എടുത്ത് വിളിച്ചു. ഈ റൂട്ടിലേക്കുള്ള എല്ലാ ലൈനുകളും ഇപ്പോൾ തകരാറിലാണ്. കുറച്ചു കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കൂ. അയ്യോ, ഇനി എന്തു ചെയ്യും? അവന് കരച്ചിലടക്കാനായില്ല. എന്തിനാ മോനെ കരയുന്നത്? അമ്പിളിമാമൻ ചേർത്ത് പിടിച്ചു ചോദിച്ചു. എനിക്ക് ഇത്തയെ കാണണം. പട്ടൂസ് അമ്പിളിമാമന്റെ അടുത്തെത്തിയിട്ടുള്ള ഒരു ചിത്രമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി നോക്കാം. എവിടെയാ അവളുടെ വീട്? അമ്പിളിമാമൻ അവന്റെ കണ്ണീർ തുടച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല. തേങ്ങലിൽ അവന്റെ ശബ്ദം മുറിഞ്ഞുപോയിരുന്നു. അറിയില്ലേ? ഇനിയിപ്പോൾ എന്തു ചെയ്യാനാ? അമ്പിളിമാമൻ താടി ഒഴിഞ്ഞുകൊണ്ട് അല്പനേരം ചിന്തയിലാണ്ടു. പിന്നെ ഒരൊറ്റ ഫോൺ വിളിയാണ്. ഹലോ, മേടക്കാറ്റല്ലേ? ഒരു സഹായം വേണല്ലോ. എന്താ വേണ്ടത് പറയൂ. മൂളിപ്പാട്ട് നിർത്തി മേടക്കാറ്റ് ചോദിച്ചു. ഈ പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിക്കണം, വേഗം വേണം. അമ്പിളിമാമന്റെ സ്വരത്തിൽ വാത്സല്യം അല തല്ലുന്നുണ്ടായിരുന്നു. അതിന് എവിടെയാ ആബിദക്കുട്ടിയുടെ വീട്? ഷെടാ, ഇതാണിപ്പോ നന്നായത്. നീയല്ലേ എല്ലായിടത്തും മൂളിപ്പാട്ടും പാടി കയറിയിറങ്ങാറുള്ളത്. നിനക്കറിയില്ലേ അവളുടെ വീട്? ഒന്ന് ഓർത്തു നോക്ക്. എന്തോ പിടികിട്ടിയ പോലെ മേടക്കാറ്റ് പട്ടൂസിനെ വാരിയെടുത്തു. അവനെ തോളത്തിരുത്തി സാവകാശം താഴോട്ട് പറന്നു പറന്നു പോയി. കുളിരേറ്റത് കൊണ്ടാവും പട്ടൂസിന് ആശ്വാസം തോന്നി. മേടക്കാറ്റിന്റെ കാതിൽ അവനൊരു സ്വകാര്യം ചോദിച്ചു. എനിക്കൊരു പാട്ട് പാടിത്തരാമോ? പിന്നെന്താ. മേടക്കാറ്റ് പതിയെ ഒരു പാട്ടുമൂളി. ഒരു മണ്ണിൽ ജനിച്ചു നാം, ഒരു മഞ്ഞ് പുതച്ചു നാം, ഒരു വെയിലു നുണഞ്ഞു നാം, ഒരു ഗാനം മൂളി നാം. പല വേഷം പല ഭാഷ പല നാടുകളെന്നാലും ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണ പട്ടങ്ങൾ. മധുരമൂറുന്ന പാട്ട്, മഞ്ഞിന്റെ നനവ്, കാറ്റിന്റെ കുളിര്. പട്ടൂസ് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. മേടക്കാറ്റ് ആബിദക്കുട്ടിയുടെ വീട്ടിലെ ജനാലയിലൂടെ സാവധാനം അകത്തു കടന്നു.
കാറ്റിൽ കാറ്റിൻ്റെ തോളത്തിരുന്നിട്ട് പട്ടൂസ് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു ചിത്രമൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആബിദക്കുട്ടിയുടെ വീട്ടിൽ അവരെത്തിയിട്ട് ആബിദക്കുട്ടി ഉറങ്ങുന്നത് കണ്ടോ? ഇനി നീല വിരിപ്പിട്ട പായയിൽ ഉറങ്ങുന്ന അവളുടെ അടുത്ത് പട്ടൂസിനെ പതുക്കെ കിടത്തി. രണ്ടുപേരുടെയും കവിളിൽ ഉമ്മ കൊടുത്ത് മേടക്കാറ്റ് തിരികെ പറന്നു. പൂത്തു നിൽക്കുന്ന കൊന്നമരത്തിൻ്റെ മുകളിലൂടെ വർണ്ണപ്പട്ടങ്ങൾ പറക്കുന്നത് സ്വപ്നം കണ്ടു പട്ടൂസും ആബിദക്കുട്ടിയും. ഒരു നൂലിൽ ചാഞ്ചാടും പല വർണ്ണപ്പട്ടങ്ങൾ. ഹലോ, ആബിദക്കുട്ടിയും പട്ടൂസുമല്ലേ? ഒന്ന് ഉറക്കെ പാടൂ, ഞാനും കേൾക്കട്ടെ. അമ്പിളിമാമൻ്റെ ഫോൺ. അപ്പം ഇതാണ് നമ്മുടെ കഥ. നല്ല മനോഹരമായിട്ടുള്ള ഒരു കഥയല്ലേ? എന്താണ് കഥയിൽ ആരൊക്കെയാണ് കഥാപാത്രങ്ങൾ? ആ പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് പട്ടൂസും അതുപോലെ തന്നെ ആബിദക്കുട്ടിയുമാണ് അല്ലേ? പിന്നെ ആരൊക്കെ വരുന്നുണ്ട്? ആ അമ്പിളി മാമനും അതുപോലെ തന്നെ മേടക്കാറ്റുമൊക്കെ പിന്നെ ഈ കഥയിലോട്ട് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ആബിദക്കുട്ടിയുടെ പ്രിയപ്പെട്ട പട്ടമാണ് പട്ടൂസിലെ. അങ്ങനെ അവൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എന്താണ് അവളുടെ സ്നേഹം നമുക്ക് കാണാം. അവനെ ഇപ്പം കത്രിക എടുത്ത് മുറിക്കുന്ന സമയത്തൊക്കെ എന്താണ് വേദനിക്കുന്നുണ്ടോ വേദനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടാണ് പട്ടമൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? പട്ടം ഉണ്ടാക്കി പറത്താൻ പോയ പറത്താൻ പോയ സമയത്തോ ആ പട്ടൂസിനാണെങ്കിൽ ആകാശത്തെത്തിയപ്പം പിന്നെയും പിന്നെയും പറന്നു പോവാനാണ് അല്ലേ? ആകാശത്ത് മതിയാവോളം കളിച്ച് രസിക്കാനാണ് ഇഷ്ടം. പക്ഷേ ആബിദക്കുട്ടിക്ക് അറിയാം ഒരു വട്ടം പോയി പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് തിരികെ വരാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ എന്താണ് പട്ടൂസിന് എന്താണ് പിന്നെയും ഒരുപാട് നേരം എന്താണ് ആകാശത്ത് കളിച്ച് രസിക്കാനാണ് ഇഷ്ടം. അതിർവരമ്പുകളില്ലാതെ കളിക്കാനാണ് ഇഷ്ടം. പക്ഷെ ആ സമയം തന്നെ എന്തും സംഭവിച്ചു. ആ പട്ടത്തിൻ്റെ നൂല് എന്ത് ചെയ്തു? പൊട്ടിപ്പോയില്ലേ? പൊട്ടിപ്പോയ സമയത്ത് എന്താണ് പട്ടൂസും പട്ടൂസിന് പിന്നെ ആബിദക്കുട്ടിയെ കാണാൻ പറ്റുമോ? ഇല്ല. അവൻ എന്തായി ആകെ ടെൻഷനായില്ലേ? പേടിച്ചു പോയി, ആള് ഭയന്നു പോയി. അങ്ങനെ അവൻ പറന്ന് പറന്ന് എവിടെയാണ് എത്തിപ്പെട്ടത്? അമ്പിളിമാമൻ്റെ അടുത്താണ്. താഴേക്ക് നോക്കിയ സമയത്താണെങ്കിലോ ആബിദക്കുട്ടിയെ കാണുന്നുമില്ല. കൂരാ കൂരി ഇരുട്ടാണ്. ആദ്യം നോക്കിയ സമയത്തൊരു പൊട്ട് പോലെ ആബിദക്കുട്ടി അവൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കൂരാ കൂരി ഇരുട്ടാണ്. അവൻ ആകെ ഭയന്ന് നിൽക്കുകയാണ്. അങ്ങനെ അമ്പിളിമാമൻ എന്ത് ചെയ്യുന്നു? പട്ടൂസിനെ സമാധാനിപ്പിക്കുകയാണ്. എവിടുന്നാ വരുന്നത്, എവിടെയാ വീട് എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ എന്ത് ചെയ്തു? ആ ആള് പരിഭ്രമിച്ചിട്ട് ആൾക്ക് ആബിദക്കുട്ടിയുടെ വീട് എവിടെയാണെന്നൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും അറിയില്ലല്ലേ. തിരികെ പോകണം പട്ടൂസിന്. അങ്ങനെ മേടക്കാറ്റിനെ വിളിച്ചിട്ട് മേടക്കാറ്റിൻ്റെ സഹായം ചോദിക്കുകയാണ്. അങ്ങനെ അമ്പിളിമാമൻ്റെയും മേടക്കാറ്റിൻ്റെയൊക്കെ സഹായത്തോടെ കൂടിയിട്ട് എന്ത് ചെയ്യുന്നു? പട്ടൂസ് വീണ്ടും പട്ടൂസിൻ്റെ ആബിദക്കുട്ടിയുടെ അടുത്തേക്ക് എത്തിപ്പെടുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു കഥയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇവിടെ മനോഹരമായിട്ട് തന്നെ ഈ കഥയിൽ പറയുന്ന ഓരോ സന്ദർഭങ്ങളും എന്താണ് ചിത്രീകരണത്തിലൂടെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ആകാശത്ത് പാറി പറക്കുന്ന പട്ടൂസിനെ നമ്മളിവിടെ കാണുന്നുണ്ട്. അതുപോലെ ആബിദക്കുട്ടി നൂലിലൂടെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ട് അവരല്ലേ. അതായത് ഇവിടെ ശരിക്കുള്ള ഫോണാണല്ല, നൂൽ ഫോണാണ് അല്ലേ. കാരണം എന്താണ്, ആബിദക്കുട്ടിയുടെ കയ്യിലുള്ള നൂലാണ് പട്ടൂസിനെ ആകാശത്ത് പറത്തുന്നത്. അപ്പോൾ ആ ഒരു നൂലിലൂടെ അവരെന്ത് ചെയ്യുന്നുണ്ട്? ആശയവിനിമയം ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആകാശത്ത് പട്ടൂസ് പാറി പറക്കുന്നത് അല്ലേ, ആബിദക്കുട്ടി അവനെ പാറി പറത്തുന്ന ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്പിളി അമ്മാവൻ അമ്പിളി അമ്മാവൻ പട്ടൂസിനെ ആശ്വസിപ്പിക്കുന്ന ഒരു പിക്ചർ അവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെയോ മേടക്കാറ്റ് പട്ടൂസിനെ തോളിലിരുത്തിയിട്ട് ആ ആബിദക്കുട്ടിയുടെ അടുത്തേക്ക് പോകുന്നത് അല്ലേ. അവർ മേടക്കാറ്റ് ഒരു പാട്ടൊക്കെ പാടി കൊടുക്കുന്നുണ്ട്. ആ ഒരു ഇതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ആബിദക്കുട്ടി ഉറങ്ങുന്ന സമയത്ത് മേടക്കാറ്റ് എന്താണ് പട്ടൂസിനെ ആബിദക്കുട്ടിയുടെ അടുത്ത് കൊണ്ടുവയ്ക്കുന്നതും ഇവിടെ ഈ ഒരു ചിത്രീകരണത്തിലൂടെ കാണിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു കഥയാണ്. ഇനി നമുക്ക് എന്തായാലും നേരെ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണ്. ഇതെങ്ങനെയാണ് കഥയിൽ നിന്ന് മനസ്സിലായത്? കഥ വായിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ പട്ടൂസും ആബിദയും വളരെ സ്നേഹത്തിലാണെന്ന്. കാരണം അവരെന്താണ്, ആബിദ പട്ടൂസിനെ ഉണ്ടാക്കുന്ന സമയത്ത് അവന് വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ശ്രമിക്കുന്നുണ്ട് അല്ലേ, അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആകാശത്തേക്ക് പോകുന്ന സമയത്ത് എന്താണ്, അവൾക്ക് പേടിയുണ്ട് അല്ലേ, കൈവിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അവൾ മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷെ പട്ടൂസിന് ആ സമയം എന്താണ്, ആ മുന്നറിയിപ്പൊന്നും അവൻ എന്താണ് കേൾക്കുന്നില്ല. കാരണം എന്താണ്, അവൻ ആകാശത്ത് പാറി പറന്ന് കളിക്കാനാണ് ഇഷ്ടം. പക്ഷേ ആബിദ എന്താണ്, ആബിദക്കുട്ടി അവനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹമാണ്, അല്ലെങ്കിൽ ആ ഒരു സ്നേഹബന്ധമാണ് അവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉത്തരം ഒന്ന് എഴുതി നോക്കാം. പട്ടൂസും ആബിദക്കുട്ടിയും വളരെ സ്നേഹത്തിലാണെന്ന് കഥ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം പട്ടൂസിനെ ഉണ്ടാക്കുന്ന സമയത്ത് അവന് വേദനിക്കാതെ ഇരിക്കാൻ അവൾ നോക്കുന്നുണ്ട്, അവനെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. കൂടാതെ പട്ടൂസിനെ പറത്തുന്ന സമയത്ത് വല്ലാതെ മുകളിലേക്ക് പോകരുത്, കാറ്റടിച്ചു ജലദോഷം വരും, രാത്രിയായാൽ വേഗം തന്നെ താഴേക്ക് വരണം എന്ന മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. കൂടാതെ അവൻ പറക്കുന്ന സമയത്തെല്ലാം അവനെ വിട്ടുപോകാതിരിക്കാൻ നൂൽക്കയർ പിടിച്ചു വെക്കുകയും ചെയ്തിരുന്നു. പട്ടൂസ് കാറ്റിൽ പറന്നു പോയപ്പോൾ രണ്ടുപേരും വളരെ വിഷമിക്കുകയും ചെയ്തു. ഇതൊക്കെ അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഒന്ന് നോക്കാം. എന്തൊക്കെ പുതിയ വാക്കുകളും പ്രയോഗങ്ങളുമാണ് കഥയിൽ നിന്ന് കണ്ടെത്തിയത്? അപ്പം നമുക്കൊന്ന് എഴുതി നോക്കിയാലോ? വായിച്ച സമയത്ത് നമ്മൾ ഒരുപാട് പദങ്ങളും പ്രയോഗങ്ങളൊക്കെ കണ്ടുല്ലേ? അപ്പം നമുക്കതൊന്ന് എഴുതി നോക്കാം. പുതിയതായിട്ടുള്ള വാക്കുകൾ ഏതൊക്കെയാണ്? നീരസം, പന്തയം, ഹരം, ഉന്മാദം, ആവേശം, പരിഭ്രമം, ബേജാറ്. ഇനി നമുക്ക് പദപ്രയോഗങ്ങൾ കൂടെ ഒന്ന് നോക്കാം. പദപ്രയോഗങ്ങൾ ഏതൊക്കെയാണ് ഈ കഥയിലുള്ളത്? പന്തയപ്പറക്കൽ, അലതല്ലുക, കൂരാ കൂരിരുട്ട്, തേരാപ്പാര, അതിരും വരമ്പും, വികൃതിക്കാറ്റ്, കുതറിക്കുടഞ്ഞ്. ഇത്രയും പദപ്രയോഗങ്ങൾ ഈ ഒരു കഥയിൽ ഉണ്ട്. അടുത്ത ചോദ്യം എന്താണ്? ഈ കഥയിൽ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എന്തുകൊണ്ട്? ഈ കഥയിൽ എത്ര കഥാപാത്രങ്ങളുണ്ട്? ആബിദക്കുട്ടിയുണ്ട്, പട്ടൂസുണ്ട്, അമ്പിളിമാമനും മേടക്കാറ്റും ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരെ ആയിരിക്കും ഇഷ്ടമാവുന്നത് അല്ലേ? അതിന് ഓരോ കാരണങ്ങളും ഉണ്ടായിരിക്കും. അത് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു ഉത്തരം ഒന്ന് നമുക്ക് നോക്കാം.
എനിക്ക് ഈ കഥയിൽ ഏറ്റവും ഇഷ്ടമായത് അമ്പിളിമാമനെയാണ്. കാരണം ആബിദക്കുട്ടി പറഞ്ഞതനുസരിക്കാതെ ആകാശത്ത് പറന്നു കളിച്ചതുകൊണ്ടാണ് നൂൽ പൊട്ടി പട്ടൂസ് ആപത്തിൽപ്പെട്ടത്. ആപത്തിൽപ്പെട്ട പട്ടൂസിനെ ആശ്വസിപ്പിച്ച് മേടക്കാറ്റിൻ്റെ സഹായത്തോടെ ആബിദക്കുട്ടിയുടെ അടുത്തെത്തിച്ചത് അമ്പിളിമാമനാണ്. അതുകൊണ്ട് അമ്പിളിമാമനെയാണ് എനിക്ക് ഈ കഥയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിൽ ഉള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ പാഠഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ thank you for watching.